biggboss മത്സരാർത്ഥിയുള്ള അനീഷ് സിനിമാ രംഗത്തേക്ക് വരാൻ ആ, താല്പര്യമുള്ള ഒരാളാണെന്ന് ഓൾറെഡി ലാലേട്ടന്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അതായത് അഭിനയ രംഗത്തേക്കല്ല, റൈറ്റർ എന്നുള്ള രീതിയിലേക്ക് വരാൻ, ആ, തിരക്കഥാകൃത്താകെ ആകാൻ ആ, വളരെയധികം താല്പര്യമുള്ള ഒരു ആൾ തന്നെയാണ് അനീഷ്. ലാലേട്ടന്റെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഇത്തരത്തിലൊരു ആ, കഥ എഴുതുകയാണെങ്കിൽ ലാലേട്ടനെ കേൾപ്പിക്കാൻ പറ്റുമോ, അതിനുള്ള ഒരു അവസരം കിട്ടുമോ എന്ന് എന്തായാലും ലാലേട്ടന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ആ സമയം തന്നെ അനീഷിന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, ഇത്തരത്തിൽ ആ, തിരക്കഥകൾ അങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ഇപ്പൊ എന്തായാലും എഴുതിയിട്ടില്ല, അങ്ങനെ എഴുതുകയാണെങ്കിൽ ആ, കേൾപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് എന്തായാലും ആ, വീണ്ടും അനീഷ് ലാലേട്ടന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ആദ്യം എഴുതുക, എന്നിട്ട് നമ്മൾ തന്നെ സ്വയം വായിച്ചു നോക്കുക, എന്നിട്ട് ഇത് വർക്കാവാൻ സാധ്യതയുള്ള കഥയാണോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ആ, ചിന്തിച്ചു നോക്കുക, അതിനുശേഷം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ എന്തായാലും അനീഷിന്റെ അടുത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ വേറൊന്നുമല്ല, അനീഷ് ഓൾറെഡി ഇത്തരത്തിൽ ബുക്കുകളടക്കം എഴുതിയിട്ടുള്ള ഒരാളാണ്. സോ അപ്പൊ ഇത്തരത്തിൽ സിനിമാ തിരക്കഥാ രംഗത്തേക്ക് വരാൻ ആ, വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഉറപ്പായിട്ടും ഇത്തരത്തിൽ ഏതൊക്കെ പോയിന്റ്സ് ആണ് വർക്ക് ആവാൻ സാധ്യതയുള്ളത്, അത് ഓഡിയൻസ് ഏറ്റെടുക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള രീതിയിലൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള സ്റ്റഡീസ് ഉറപ്പായിട്ട് അനീഷ് നടത്തിയിരിക്കാനുള്ള ഒരു സാധ്യത ഉറപ്പായിട്ടും ഉണ്ട്. അപ്പൊ ഞാനിത് പറഞ്ഞു വരുന്നത് എന്തിലേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ, ഇന്നലെ biggboss കണ്ടവർക്കറിയാം എന്തായാലും അനീഷിന്റെ വക ഒരു സംസാരവും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടായിരുന്നു. അതായത് അനീഷ് ആദ്യം ആ, തുടക്ക സമയങ്ങളൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇവിടെയുള്ള biggboss ഹൗസിലുള്ള ഒരു മത്സരാർത്ഥികളെയും തന്നെ നാട്ടിലേക്ക് താൻ ക്ഷണിക്കുന്നില്ല, തന്റെ വീട്ടിലേക്ക് താൻ ക്ഷണിക്കുന്നില്ല, വീട്ടിലേക്ക് കയറ്റാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ എന്തായാലും അനീഷ് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെ എന്തായാലും അതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാരെയും ആ, സ്വാഗതം ചെയ്യുകയാണ്, വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു, നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് എന്തായാലും ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് ഞാൻ എന്തായാലും ലാൻഡ് ചെയ്ത് വരുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അനീഷ് തന്നെ ആ, എഴുതിയൊരു കഥാപാത്രമാണ് അനീഷ് എന്തായാലും അവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അനീഷ് ഒട്ടും ഒറിജിനൽ അല്ല എന്നുള്ള കാര്യം ഞാൻ ആ, തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടല്ല, അദ്ദേഹം പ്ലാൻ ചെയ്ത് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തൊരു നല്ലൊരു എന്റർടൈൻമെന്റ് ഫാക്ടർ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ, ഏറ്റവും പുറത്തെടുക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഒരു എന്റർടൈനർ ഏതാണെന്ന് അദ്ദേഹം തന്നെ ഡിസൈഡ് ചെയ്തിട്ട് അദ്ദേഹം തന്നെ ഫിക്സ് ചെയ്തൊരു ക്യാരക്ടറാണ് ഇപ്പോൾ അദ്ദേഹം അവിടെ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടർ. അതെങ്ങനെയാണെന്ന് ഞാൻ വളരെ ഈസി ആയിട്ടൊന്ന് പറഞ്ഞുതരാം. കാര്യം ഒരു കഥാപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലോസ് ഉള്ള, അതായത് നമ്മളൊരു കേന്ദ്ര കഥാപാത്രം ഒരു സിനിമയിലാണെങ്കിൽ പോലും ഒരുപാട് പോരായ്മകളുള്ള ഒരാളാണെങ്കിൽ പോലും ഒരുപാട് ആ, ദുശീലങ്ങളുള്ള, ഒരുപാട് അത്തരത്തിലുള്ള മോശം സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഒരു സിനിമയിലെ മെയിൻ ക്യാരക്ടർ എങ്കിൽ പോലും, മെയിൻ ഹീറോ എങ്കിൽ പോലും. ജസ്റ്റ് എക്സാമ്പിൾ ഇപ്പോൾ ഒരു ലാലേട്ടൻ എടുക്കാം. ഇപ്പൊ ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടർ ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് മോശം കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെയധികം നെഗറ്റീവ് ആയിട്ടൊക്കെയുള്ള ഇമേജ് ഒക്കെ ആ, ഉണ്ടാക്കി നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സെർട്ടൻ പോയിന്റ് വരുമ്പോഴത്തേക്കും ഒരു ഇൻസിഡന്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ആ, കാര്യങ്ങൾ ആ, ഈ പറയുന്ന ക്യാരക്ടറുമായിട്ട് ചുറ്റപ്പെട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ കേന്ദ്ര കഥാപാത്രത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരികയും ദുശീലങ്ങളെല്ലാം മാറി ആ, ഒരു നല്ല രീതിയിലേക്ക് ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ആവുന്ന സമയത്ത് ഈ പറയുന്ന കേന്ദ്ര കഥാപാത്രത്തിനോട് ഈ കാണുന്ന സിനിമ കാണുന്ന ഓഡിയൻസ് ആയിട്ടുള്ള നമ്മൾക്ക് പോലും ആ, ഒരു ഇമോഷണൽ കണക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ സിനിമ ഒരു ടോട്ടലി ഒരു വലിയ രീതിയിലൊരു മികച്ച സിനിമ ആയില്ലെങ്കിൽ പോലും ഈ ഒരു ആ, കഥാപാത്രത്തിനോട് നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ വലിയ രീതിയിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ അപ്പൊ അതേ കാര്യം തന്നെയാണ് ഈ പറയുന്ന അനീഷ് എന്തായാലും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം അനീഷ് ഈ പറയുന്ന biggboss season seven തുടങ്ങിയ സമയത്ത് നമുക്കറിയാം വളരെയധികം ഒരു നെഗറ്റീവ് ആയിട്ടുള്ള, വളരെയധികം ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് എന്തായാലും തുടക്കം തുടങ്ങി എന്തായാലും വന്നുകൊണ്ടിരുന്നത്. കാര്യം ആരുമായിട്ടൊരു ബോണ്ടിങ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാക്കാൻ തയ്യാറാവുന്നില്ല, ചെറിയൊരു കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ ആ, പ്രശ്നം ഉണ്ടാക്കുന്നു. അതുപോലത്തെ രീതിയിലൊക്കെയാണ് ഈ പറയുന്ന തുടക്ക സമയങ്ങളിൽ അനീഷ് എന്തായാലും ആ biggboss ഹൗസിൽ പ്രതികരിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു ഇൻസിഡന്റ്, അതായത് ഇവിടെയുള്ള ആരെയും താൻ ആ, വീട്ടിലേക്കൊന്നും ക്ഷണിക്കാൻ താല്പര്യപ്പെടുന്നില്ല, തന്റെ നാട്ടിലേക്കൊന്നും ക്ഷണിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും ഈ പറയുന്ന അനീഷ് എന്നാലും പറയുന്നുണ്ട്. അതൊക്കെ വളരെയധികം കോൺഷ്യസ്ലി ഈ പറയുന്ന അനീഷ് സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ബൗണ്ടറീസ് ആണ്. അതെല്ലാം കറക്റ്റായിട്ട് അദ്ദേഹം റീച്ച് ആയി റീച്ച് ആയി പോയി എന്ന് തന്നെയാണ് നമ്മൾ എന്തായാലും മനസ്സിലാക്കേണ്ടത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനുശേഷം ഈ പറയുന്ന ലാലേട്ടൻ ഇടപെട്ടതിന് ശേഷമാണെങ്കിൽ പോലും ഈ ഷാനവാസുമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലൊരു ബോണ്ടിങ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഷാനവാസിന്റെ സൈഡിൽ നിന്ന് കുറച്ച് വീക്കായി പോയെങ്കിൽ പോലും അനീഷിന്റെ സൈഡിൽ നിന്ന് വളരെയധികം പോസിറ്റീവായിട്ട് അത് നല്ല രീതിയിലൊരു ബോണ്ടിങ് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയും പിന്നെ അതിനുശേഷം മറ്റുള്ള ആൾക്കാരുമായിട്ടാണെങ്കിലും കുറച്ച് അയവ് വരികയും നല്ല രീതിയിലൊരു ബോണ്ടിങ് ഉണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന കൂടുതൽ പ്രശ്നങ്ങളും, അതായത് ആദ്യ സമയങ്ങളിൽ നമുക്കറിയാം അവിടെ എന്ത് പ്രശ്നം നടന്നാലും അത് അനീഷിനെ ചുറ്റിപ്പറ്റി നടക്കാനുള്ള സാധ്യതയെ കൂടുതൽ. അതായത് ഇപ്പൊ അനീഷിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ പോലും അനീഷ് അതിനകത്തേക്ക് ഇടപെട്ടിട്ട് വലിയ രീതിയിൽ ഒരു പ്രശ്നമായി മാറാനുള്ള അല്ലെങ്കിൽ മെയിൻ ആയിട്ടൊരു അട്രാക്ഷനായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് തുടക്ക സമയങ്ങളിൽ. പറയുന്ന അവസാന സമയങ്ങളിലേക്ക് നമുക്ക് നോക്കിയാൽ അറിയാം അതിനകത്ത് വളരെയധികം സൈലന്റ് ആയിട്ട്, അതായത് പ്രശ്നങ്ങൾ മാക്സിമം സോൾവ് ചെയ്യാനും ഈ പറയുന്ന ആൾക്കാരെ മാക്സിമം സോൾവ് ചെയ്യാൻ വേണ്ടി ഒരു കാരണമാകുന്ന ഒരാളാരാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനീഷാണ്. അതായത് അനീഷിന്റെ സൈഡിൽ നിന്ന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ലെന്നല്ല, പക്ഷേ ഈ പറയുന്ന മാക്സിമം പ്രശ്നങ്ങൾ കുറച്ച് മാക്സിമം സോൾവ് ചെയ്തൊരു സമാധാനമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാനും മാക്സിമം എല്ലാവരുമായിട്ട് ബോണ്ടിങ് ഉണ്ടാക്കാനൊക്കെയാണ് ഈ പറയുന്ന അനീഷ് എന്നാലും ശ്രമിക്കുന്നത്. ഈ പറയുന്ന അനുമോളുടെ കൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആദില നൂറ കപ്പിൾസിന്റെ ഒപ്പം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പറയുന്ന മറ്റു മത്സരാർത്ഥികൾ എല്ലാവരുമായിട്ടും നല്ല രീതിയിലൊരു ബോണ്ടിങ് ഉണ്ടാക്കാൻ അനീഷ് വളരെയധികം ചിന്തിച്ചെന്നാലും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു സിനിമയായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന തുടക്കത്തിൽ വളരെയധികം ഇറിറ്റേറ്റിംഗ് ആയിരുന്ന ഒരാൾ ഈ പറയുന്ന ഒരു എഴുപത് എൺപത് ദിവസം കൊണ്ട് ഈ പറയുന്ന ആൾക്കാരുമായിട്ട് ഇടപഴകി വന്നപ്പോഴത്തേക്കും ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച് വളരെയധികം സോഫ്റ്റ് ആയ വളരെയധികം ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന, തുടക്കത്തിൽ ആരും വീട്ടിലേക്കൊന്നും കേറ്റില്ല അല്ലെങ്കിൽ നാട്ടിലേക്കൊന്നും ക്ഷണിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരാളെ എല്ലാവരും വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ പറയുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും സംഭവിച്ചത് കാണാൻ സാധിക്കും. അപ്പൊ ആ രീതിയിൽ വളരെയധികം ഈ പറയുന്ന അനീഷ് കുത്തിയിരുന്ന് എഴുതിയ ഒരു കഥാപാത്രം തന്നെയാണ് ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന ഒരു ബിഗ് ബോസിലെ മത്സരാർത്ഥി എന്ന് നിങ്ങളെന്നാലും മനസ്സിലാക്കി. ഇതൊരിക്കലും ഞാൻ അനീഷിനെതിരെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നൊന്നുമല്ല. ഉറപ്പായിട്ടും അവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാരും അവരൊരു ഫേക്ക് സൈഡ് തന്നെയാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഷോക്കേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം വളരെയധികം റിയൽ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ആ പറയുന്ന ഒരു ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. അപ്പൊ എന്നാലും അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അനീഷ് കപ്പടിക്കാനുള്ള സാധ്യത നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.